ആയിട്ടുണ്ട് ഗൈസ്. അപ്പം നമ്മുടെ chicken അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട് ഗൈസ്. അപ്പം എല്ലാവർക്കും യെല്ലോ നെറ്റ്വർക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട്. അപ്പം ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുക്കിംഗ് വീഡിയോ ആണ്. അപ്പൊ കുക്കിംഗ് വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ chicken വെച്ചിട്ട് കാന്താരി ചിക്കനൊക്കെ വെച്ചിട്ട് നമ്മളൊരു അടിപൊളി ഐറ്റാണ് ഉണ്ടാക്കിയിരിക്കാൻ പോണേ. അപ്പൊ ഞാനും തറവാട്ടിക്ക് പോയപ്പോൾ അവിടുത്തെ അമ്മാമ്മ പറഞ്ഞു തന്നൊരു റെസിപ്പിയാണ്. അപ്പോൾ അതിന് കുറച്ച് കാന്താരി ആവശ്യമാണ്. അപ്പൊ നമുക്ക് കാന്താരി പിടിക്കാൻ പോകാം. ഗൈസ്, അപ്പോൾ നമ്മളിവിടെ രണ്ട് തരം മുളകുണ്ട്. ഇപ്പോൾ കടലാസ് മുളക് എന്ന് പറഞ്ഞാൽ ഈ വെള്ള കളറിൽ കാണുന്ന മുളകാണ് കടലാസ് മുളക്. നമ്മൾ കാന്താരി മുളകാണ് എടുക്കുന്നത്. പിന്നെ പച്ച കളറിൽ കാണുന്ന മുളക് ഫുള്ളായിട്ട് പൊട്ടിച്ചെടുക്കുക നമ്മൾ. ഗൈസ്, അപ്പോൾ നമ്മൾ സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ പാടത്തേക്ക് പോവാം. ഗൈസ്, അപ്പം നമ്മൾ ഇത് ഉണ്ടാക്കാനുള്ള മസാല ഉണ്ടാക്കാനുള്ള സംഭവത്തിൽ കിടക്കാൻ പോവാണ്. നമുക്ക് കുറച്ച് സാധനങ്ങൾ ആവശ്യമാണ്. അപ്പം നമ്മൾ ഇതിന് വേണ്ടിയിട്ട് രണ്ട് വെളുത്തുള്ളിയുടെ രണ്ട് സംഭവങ്ങൾ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതാ കുറച്ച് വേപ്പിൻ്റെ ഇല പൊട്ടിച്ച് നമ്മൾ പൊട്ടിച്ച വേപ്പിൻ്റെ ഇലയാണിത്. പിന്നെ ദാ ഈ ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ദാ കുറച്ച് നമ്മുടെ കാന്താരി. കാന്താരിയാണ്, കാന്താരി കഴിച്ച കാന്താരി പോലെ തന്നെയാ. നമുക്കിതിൻ്റെ മസാല സംഭവങ്ങളിലേക്ക് പോവാം. ഗൈസ്, അപ്പം നമ്മൾ ഇഞ്ചിയുടെ തോലാണ് ആദ്യം കളയണേ. ഇഞ്ചിയുടെ തോലിങ്ങനെ കണ്ട അങ്ങനെ ഉരച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പോകുന്നുണ്ട്. അങ്ങനെ നമുക്ക് സുഖമാണ്. ഇഞ്ചിയുടെ തോലൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് നീളനെ ഇങ്ങനെ അരിയാട്ടാ. എത്ര കനം കുറച്ച് അരിയാൻ പറ്റണോ അതുപോലെ അരിയാ. നമ്മൾ അരയ്ക്കുമ്പോൾ സെറ്റായി വരണമെങ്കിൽ ഇഞ്ചി നമുക്ക് കഴുകടാം, നല്ല വൃത്തിയിൽ തന്നെ കഴുകാം. ഗൈസ്, അപ്പം നമ്മളൊരു 5 അല്ലി വെളുത്തുള്ളിയാണ് ഇതിൽ നിന്ന് എടുക്കണേ. ഒരു 5 അല്ലി നമുക്ക് ആവശ്യമുള്ളൂ. നമ്മുടെ വെളുത്തുള്ളിയുടെ തോലാണ് നമ്മൾ കളയണേ.
നമ്മുടെ നമ്മൾ സെറ്റ് ചെയ്തെടുത്ത നമ്മുടെ വെളുത്തുള്ളി നമ്മൾ കഴുകാട്ടുണ്ട് ഗൈസ്. അപ്പം നമ്മളെ കാന്താരി എടുക്കണ ഒരു സ്റ്റൈലുണ്ട്. നമ്മൾ തണ്ടൊന്നും കളയാൻ പാടില്ല. തണ്ട് കൊടുക്കണ കൂടിയിട്ടാണ് നമ്മൾ എടുക്കണേ. അപ്പം അത് നമ്മൾ കഴുകാട്, കളയാനല്ല കഴുകാട്, സോറി ഗൈസ്. അപ്പം നമ്മുടെ കാന്താരിയും നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചിയും ഇതൊക്കെ നന്നായിട്ട് കഴുകുക. അതിന് ശേഷം നമ്മളിതൊക്കെ എടുത്തിട്ട് നമ്മളിതാ ഈ ഒരു സംഭവത്തേക്ക് ഇട്ട് നമ്മൾ ഇടിച്ച് നല്ല ചമ്മന്തി പരുവത്തിലാക്കി എടുക്കാൻ പോവാണ്. ഗൈസ്. അപ്പം നമ്മൾ ചതച്ചെടുത്ത സംഭവങ്ങളൊക്കെ നമ്മൾ കൈ കൊണ്ട് തന്നെ എടുക്കണം കേട്ടോ. അതിൻ്റെ ഒരു ഫീല് മനസ്സിലാവണേ നമ്മൾ കൈ കൊണ്ട് തന്നെ എടുക്കണം. നമ്മൾ ചതച്ചെടുത്തതാ ഈ സംഭവം നമ്മളിതാ ചട്ടിക്കിനെ മാറ്റി. ഇതിപ്പോൾ ഒരു ചെറിയ പാത്രമായി കാരണം നമുക്ക് കുറച്ചേ ചതക്കാൻ കിട്ടണുള്ളൂ. അത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മൾ ചതക്കണം, ചതച്ചു കൊടുക്കണം ഗൈസ്. അപ്പം നമ്മൾ അരച്ചെടുത്ത അരപ്പ് നമ്മുടെ സെറ്റ് എടുത്തിട്ടുണ്ട്. നമുക്ക് അടുത്ത പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് മഞ്ഞപ്പൊടി നമ്മൾ ചേർത്ത് കൊടുക്കണം. ഇതാ ഇത്ര കേട്ടാ, ഈ ഒരു അളവിൽ നമുക്ക് മഞ്ഞപ്പൊടി ഇങ്ങനെ ഇട്ട് കൊടുക്കുക. പിന്നെ ഗൈസ് അപ്പം നമുക്ക് ഇനി അടുത്ത പണി പറഞ്ഞാൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ കുറച്ച് ഉപ്പ് എടുത്തിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് നന്നായിട്ട് നമ്മൾ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. നമ്മളെ മസാല ദാ ഈ ഒരു പരിഭാഗം. അപ്പം നമുക്ക് ഇതിക്ക് വേണ്ട chicken നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ chicken എടുത്തിട്ടുണ്ട്, കഴുകട്ടിക്കാണ് നമ്മുടെ chicken. എന്താ chicken കഴുകട്ടിക്കണം. അപ്പം നന്നായിട്ട് വൃത്തി നമുക്ക് കഴുകിയെടുക്കാം chicken. chicken എടുത്തിട്ട് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പം നമ്മുടെ ചിക്കനിൽ നമ്മൾ കുരുമുളക് പൊടിയാണ് ഇപ്പോൾ ഇടുന്നത്. കുരുമുളക് പൊടി ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ നമ്മളെ കട്ട തൈരാണ് നമ്മൾ ഒഴിക്കുന്നത്. നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. തൈര് ഒഴിച്ചിട്ട് നമ്മൾ കൈ കൊണ്ടാണ് നമ്മൾ മിക്സ് ചെയ്യുന്നത്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മുടെ തൈരും നമ്മുടെ ചിക്കനും കുരുമുളകും മസാലയൊക്കെ നന്നായി സെറ്റായി പിടിക്കണം. നമ്മുടെ കൈ കൊണ്ട് തന്നെ വെച്ച് ഇളക്കുക, നമ്മൾ വേറെ ഒന്നും ഉപയോഗിക്കരുത്. എന്നാലും കൈ കൊണ്ട് വെച്ച് ഇളക്കിയാലാണ് നമ്മുടെ ചിക്കൻ്റെ ഉള്ളിലേക്കൊക്കെ സാധനം കയറുള്ളൂ. അപ്പം നമ്മുടെ chicken വറക്കാൾ chicken നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ അടുത്ത പണി എന്ന് പറഞ്ഞാൽ നമ്മുടെ അടുപ്പ് സെറ്റ് ചെയ്യാൻ പോകണം. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സൊക്കെ കൂടിയിട്ട് അവിടെ അടുപ്പ് സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം, അടുപ്പ് കത്തിക്കാൻ പോവാം ഗൈസ്. അപ്പം നമ്മുടെ അടുപ്പ് പടയായിട്ട് കത്തുണ്ട്. നമുക്ക് അടുത്ത പണി എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലൊക്കെ കാണാം നമ്മുടെ ചീഞ്ചട്ടിയിലാണ് നമ്മുടെ അവിടെ chicken സെറ്റ് ചെയ്യാൻ പോണേ. അപ്പം അത് നമ്മൾ എടുത്തിട്ട് ഗൈസ് അപ്പം നമ്മുടെ തീ അടിപൊളിയായിട്ട് തന്നെ കത്തുണ്ട്.
ഗൈസ്, അപ്പൊ നമ്മുടെ ചട്ടി അടിപൊളിയായിട്ട് ചൂടായി വന്നിട്ടുണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മളിതാ കുറച്ച് വെള്ളം എടുത്തിട്ട് ഇങ്ങനെ ആക്കി കൊടുക്കുക. അപ്പൊ നമ്മുടെ ചട്ടി അടിപൊളിയായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ട്. ഗൈസ്, അപ്പൊ നമ്മള് ചീഞ്ഞിട്ട് അടിപൊളിയായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഓയിൽ എടുത്തിട്ട് നമ്മള് അതിലേക്ക് ഒഴിക്കാൻ പോട്ടോ. ഗൈസ്, അപ്പൊ നമ്മുടെ ഓയില് ചൂടായി വരണം. നമ്മുടെ chicken ഇടണമെങ്കിൽ അപ്പൊ നമ്മുടെ ഓയിൽ ചൂടാവാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഗൈസ്, അപ്പൊ നമ്മുടെ chicken നമ്മൾ വെച്ച chicken നമ്മൾ സെറ്റായി വന്നിട്ടുണ്ട്. നമുക്കിത് ഓയിലില് ഇട്ട് കൊടുക്കാം. നമ്മുടെ വേപ്പിൻ്റെ ഇല നമ്മൾ പൊട്ടിച്ചത് നമ്മളിപ്പോഴാണ് ആവശ്യം. നമ്മുടെ എണ്ണ തിളയ്ക്കുമ്പോൾ നമ്മുടെ ചിക്കനും സെറ്റ് ആകുമ്പോൾ അതിൻ്റെ അടുക്കിൽ ഇടാനുള്ളതാണ്. ഗൈസ്, അപ്പൊ നമ്മുടെ ബാക്കിയുള്ള പരിപാടി നമ്മുടെ ഫ്രണ്ട്സ് നോക്കും. അപ്പൊ നമുക്കൊരു ചെറിയ പണിയുണ്ട്. അപ്പൊ നമുക്ക് നേരെ ആ പണിക്ക് പോവാം.
സെറ്റായാലോ ഗൈസ്? അപ്പം നമ്മുടെ chicken സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക്
ഇട്ടിട്ടോ.
ആ നമ്മുടെ ചങ്കുതായല്ല വെട്ടി വരുന്നുണ്ട്. വേം വായു വേം വായു, നിന്നെ കാത്തിരിക്കുന്നു നമ്മൾ. സെറ്റായിടാ. എന്തിനാ ഗൈസ്? അപ്പം നമ്മുടെ chicken സെറ്റായി വന്നിട്ടുണ്ട്. നമുക്കത് മാറ്റാട്ടോ. നമ്മുടെ വാഴയില മുറിച്ചു കൊടുന്നേക്ക് നമ്മുടെ chicken എണ്ണയൊക്കെ വാർത്തി കളഞ്ഞിട്ട് നമ്മൾ ഗൈസ്. അപ്പം നമ്മുടെ ഒരു ട്രിപ്പ് സെറ്റായി കഴിഞ്ഞ് നമുക്ക് അടുത്ത ട്രിപ്പിനുള്ള സംഭവങ്ങൾ നമുക്ക് ഇടാം. അപ്പൊ നമ്മുടെ നാടൻ സ്റ്റൈൽ കിട്ടാൻ വേണ്ടി നമ്മുടെ വാഴയില നമ്മൾ നൈസായിട്ട് ചട്ടി ഉള്ളി chicken അടിപൊളിയായിട്ട് സെറ്റ് ആയിട്ട് നമുക്ക് ഇതെടുത്തിട്ട് മാറ്റിയിടാം.
ആ ഗൈസ്, അപ്പം നമ്മുടെ chicken നമ്മൾ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. കാണുമ്പോ എന്നെ കൊതി വരുന്നേ. എന്നാ ഗൈസ്, അപ്പം നമ്മുടെ കാന്താരി chicken സെറ്റ് ആയി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ കൂട്ടുകാരൊക്കെ വെയിറ്റ് ചെയ്യണത് കഴിക്കാൻ. അപ്പം നമുക്ക് നേരെ കഴിക്കണ ചടങ്ങിലേക്ക് പോകാം.
ഗൈസ്, അപ്പം നമ്മൾ നാരങ്ങ ചിക്കനിൽ സെറ്റാക്കിയിട്ട് പിഴിഞ്ഞു കൊടുക്കാൻ പോവാണ്.
ഗൈസ്, അപ്പം നമ്മുടെ chicken നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ കഴിച്ചിട്ടുള്ള വിവരങ്ങൾ ഞങ്ങൾ കഴിച്ചിട്ട് പറയാം. അറ്റാക്ക്. ഗൈസ്, രക്ഷയില്ലാട്ടാ. ഗൈസ്, നമ്മളെ ചട്ടി കാലേ പറയി വെച്ചെന്നെ കണ്ടുള്ളൂ, പിന്നെ അതിൻ്റെ ഉള്ളതൊന്നും കണ്ടില്ല. സാധനം എന്തായാലും ഉഷാറായിട്ടാ. നമ്മളപ്പു ഞാനിട്ടാ. അപ്പൊ ഗൈസ്, നമ്മുടെ chicken വേറെ രക്ഷയില്ല കേട്ടോ, വേറെ ലെവലാണ്. അപ്പൊ നമ്മൾ ഇവരോടൊന്നും അഭിപ്രായം ചോദിക്കണില്ല, സാധനം ഉഷാറാണ്, അഭിപ്രായം ചോദിക്കേണ്ട ആവശ്യമില്ല നമുക്ക്. അപ്പോൾ സാധനം പൊളിയാണ്. അതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക പറ്റുന്നവരൊക്കെ. അപ്പോൾ പുതിയൊരു വീഡിയോ ഞങ്ങൾ വീണ്ടും വരും. അപ്പോൾ ഞങ്ങളുടെ ചാനൽ Subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പരമാവധി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയ്ക്ക് വരുന്നവരെ ബൈ.